Good morning.
Good morning, Ansiya.
Yes sir, ഞാൻ ഭയങ്കര ഹാപ്പിയാണ് sir. I am so happy and blessed.
ആ.
എങ്ങനെ എനിക്ക് പറയണോന്നൊന്നും എനിക്ക് അറിയില്ല സാർ. അത്രയും ഞാൻ ഹാപ്പിയാണ്, ഞാൻ ബ്ലെസ്ഡ് ആണ്. കാരണം ഞാൻ കഴിഞ്ഞ ദിവസം സാറിനോട് പറഞ്ഞു, ഞാൻ ജീവിതത്തിൽ എടുത്ത ഒരു വലിയൊരു തീരുമാനമാണ് EFT join ചെയ്തതെന്ന്. ഞാൻ കഴിഞ്ഞ ദിവസം മൂവി ടെക്നിക്ക് ചെയ്തായിരുന്നു. ആ മൂവിയിലൂടെ ഒരുപാട് മാറ്റങ്ങൾ എനിക്ക് തന്നെ ഫീൽ ചെയ്ത്, ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തായിരുന്നു സാർ. ഞാൻ ഇന്ന് സാറിന് അറിയാം, എനിക്ക് ഒരു 21 ലാക്സ് ഞാൻ പോയി കിടക്കുന്ന ഒരാളായിരുന്നു. അതില് ഒരു 7 ലക്ഷം രൂപ ഫോർഗീവ്നെസ് കൊടുത്ത് കൊടുത്ത് എനിക്ക് തിരിച്ചു കിട്ടിയായിരുന്നു.
ആ.
ഞാൻ സാറോട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനൊരു കേസായിട്ട് മുന്നോട്ട് പോയി. ആ കേസ് എന്ന് പറയുമ്പോ ആ കേസിൽ ഞാൻ കേസ് കൊടുക്കാൻ കാരണം ഒരുപാട് ഒരുപാട് റൂമേഴ്സും അതും ഇതൊക്കെ ആയിട്ട് മൊത്തത്തില് സൂയിസൈഡ് ചെയ്താലോ എന്ന് ചിന്തിച്ചു. ആ ചിന്ത വന്നപ്പോഴും ഞാൻ ഈ ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞുകൊണ്ടിരിക്കണായിരുന്നു. ഞാൻ ഹാപ്പിയാണ്, ബ്ലെസ്ഡ് ആണ്, ബ്ലെസ്ഡ് ആണെന്ന് പറഞ്ഞ് ഞാൻ ടാപ്പ് ചെയ്തുകൊണ്ടേയിരിക്കും. എൻ്റെ ഉള്ളിലേക്ക് ഈ ചിന്ത വരാണ്, ഞാൻ ഗോൾഡ് എല്ലാം ഊരി വെച്ച് ഞാൻ പുറത്തേക്ക് പോയാലോ എന്ന് അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കണാണ്. പക്ഷെ അപ്പോഴും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞ് പറഞ്ഞ് എൻ്റെ ഉള്ളിൽ ഞാൻ കാമാക്കി. അപ്പൊ എൻ്റെ ഹസ്ബൻഡ് എൻ്റെ കൈകൾ കൂട്ടിപ്പിടിച്ചിട്ട് എന്നെയും കൊണ്ട് നമുക്ക് കേസ് കൊടുക്കാന്ന് പറഞ്ഞു. ഇന്നിപ്പോ അവര് നമ്മളോട് ബെഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഞങ്ങളെ രക്ഷിക്കണം എന്ന് പറഞ്ഞിട്ട്. ഇന്ന് ഹൈക്കോടതിയിലെ ഏറ്റവും ടോപ്പ് അഡ്വക്കേറ്റിന്റെ മുമ്പിൽ ഞങ്ങളുടെ സെറ്റിൽമെന്റ് നടക്കാണ്. 16.25 ലക്ഷം രൂപയുടെ സെറ്റിൽമെന്റ് ഇന്ന് നടക്കും. നാളത്തോടുകൂടി കേസും എല്ലാ സാധനം നമ്മുടെ മുമ്പിൽ നിന്ന് പോകും. ഈ ഭൂമിയിൽ ഏറ്റവും ഹാപ്പി ആയിട്ടുള്ള ആളാരാന്ന് ചോദിച്ചാൽ ഞാനാണെന്നേ പറയുള്ളൂ സാർ. അത്രയും അത്രയും ഗ്രേറ്റ്ഫുൾ ആയിട്ടാണ് ഞാൻ ഇന്നിരിക്കുന്നത്. ലൈഫിൽ ഇതുപോലത്തെ ഒരു സിറ്റുവേഷന്റെ ലൈഫിൽ ഞാൻ മുന്നോട്ട് പോയിട്ടില്ല, ഞാൻ അനുഭവിച്ചിട്ടില്ല ഇതുപോലൊരു ടെൻഷനും അതുപോലുള്ള കാര്യങ്ങളും. പക്ഷെ അപ്പോഴൊക്കെ ഞാൻ ഗ്രാറ്റിറ്റ്യൂഡിന്റെയും വിഷ്വലൈസേഷന്റെയും ഏറ്റവും വലിയ പവറാണ് സാർ ഞാൻ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ കാണാത്ത അഡ്വക്കേറ്റിനെയും അവരെ കാണുന്നതിന് മുമ്പേ തന്നെ ഞാൻ വിഷ്വലൈസ് ചെയ്യണ thank you, അവർക്ക് അവരുടെ പേര് പറഞ്ഞ് thank you പറഞ്ഞുകൊണ്ടിരിക്കണായിരുന്നു, ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞുകൊണ്ടിരിക്കണേ.
Great.
ഞാൻ സഞ്ചരിച്ച് ഞങ്ങളുടെ കാറിലിരുന്നിട്ട് ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്, ടാപ്പ് ചെയ്തുകൊണ്ട് ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, വിഷ്വലൈസേഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ആരോടും പറയുന്നത് നമ്മളുടെ മാക്സിമം ആളുകളിലേക്ക് ഈ ഒരു കോഴ്സിനെ നിങ്ങൾ എത്തിക്കുക, ഈ ഒരു EFT കമ്മ്യൂണിറ്റിയിലേക്ക് നിങ്ങൾ എത്തിപ്പെടാന്നുള്ളത് തന്നെയാണ്. കാരണം ഇവിടെ നിന്ന് മാറാത്തതൊന്നുമില്ല സർ. അത് എന്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്.
Thank you.
ഞാൻ വന്നത് എൻ്റെ ഒരു ഷോൾഡർ പെയിൻ ആയിട്ടാണ്. ഇവിടെ നിന്ന് എൻ്റെ ടോക്സിൻസ് മുഴുവൻ ഇവിടെ വന്ന് നിന്ന് എൻ്റെ ഷോൾഡർ പെയിൻ ഇന്ന് എനിക്ക് വേദന എന്ന് പറയുന്നത് എൻ്റെ ശരീരത്തിലില്ല സർ. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്.
<laughs>
ഞാൻ ഒരുപാട് ഒരുപാട് ബ്ലെസ്ഡ് ആണ്. Thank you, thank you so much all team.
Congratulations.
Thank you sir, thank you,
So happy, so happy to hear.
thank you.